Palakkad BJP പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടം MLA ഓഫീസിൽ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ MLA ഓഫീസിലേക്ക് കയറാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് രാവിലെ പ്രകടനം നടത്തി. ഇവരുടെ ഈ പ്രകടനം പോലീസ് അറിഞ്ഞത് വൈകിയാണ്. പോലീസ് പിന്നെ എത്തി പിടിച്ചൊക്കെ മാറ്റിക്കൊണ്ടൊക്കെ പോയി. അപ്പോൾ ഇവർക്കുള്ളൊരു ചോദ്യം, CPM-ന് മാങ്കൂട്ടം പാലക്കാട് വരുന്നതിൽ എന്താ ഒന്നും പറയാനില്ലേ എന്നൊരു ചോദ്യം പാലക്കാട് നിന്ന് ചോദിച്ചിട്ടുണ്ട്. അവിടുത്തെ BJP വക്താക്കൾ ചോദിച്ചിട്ടുണ്ട്.
അതെ
ഗോവിന്ദ മാസ്റ്റർ ഇന്നലെ പറഞ്ഞു CPM തടയില്ല, മാങ്കൂട്ടം വരണമെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടി സഖാക്കൾ എന്തായാലും ഇന്ന് സമരത്തിന് ഇറങ്ങില്ല അവിടെ.
അതെ.
അപ്പോൾ അതിൽ എന്താണ് BJPക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു മാങ്കൂട്ടത്തിൻ്റെ?
ഇത് BJPക്ക് മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് CPM തടയില്ല എന്ന് CPMൻ്റെ ഗോവിന്ദ മാഷ് ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പത്രപ്രവർത്തകർ തിരിച്ച് ചോദിച്ച ചോദ്യം, സഭയിൽ വന്നപ്പോൾ തടഞ്ഞല്ലോ, അത് CPM അല്ല SFI ആണെന്നാണ് പറഞ്ഞത്. SFI CPMൻ്റെ ആരും അല്ലല്ലോ. അപ്പോൾ പിന്നെ SFI അല്ലേ തടഞ്ഞത്, ഞങ്ങൾ തടഞ്ഞില്ലല്ലോ എന്നാണ് ഇന്നലെ ഗോവിന്ദ മാഷ് പറഞ്ഞത്.
ആരുമല്ല.
എന്തായാലും ഞങ്ങൾ നാളെ തടയില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം തടയില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് വേറെ കുട്ടി സഖാക്കൾ വാല് പൊക്കില്ല. പക്ഷെ പകരം CPM തടഞ്ഞില്ലെങ്കിൽ എന്താ, CPMന് വേണ്ടിയിട്ട് BJP അങ്ങ് തടഞ്ഞില്ല കേട്ടോ.
ഇല്ല, BJP തടഞ്ഞു.
അത് BJPയുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള പാലക്കാട് BJP തടയുന്നതാണ് കുറച്ചും കൂടി നല്ലതെന്ന് തോന്നിക്കാണും.
പക്ഷെ
അപ്പോൾ ഇവരൊക്കെ തമ്മിലുള്ളൊരു അന്തർധാര.
അത് മാത്രമാണോ? ശരി, എനിക്ക് തോന്നിയത് ഇപ്പം ഞങ്ങളിലും ഇതിനൊക്കെ ആൾക്കാരുണ്ട്, പാപം ചെറിയാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുന്ന പോലെ.
അത് ഇന്നലെ VK ശ്രീകണ്ഠൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇവിടെ എനിക്കെടുത്ത് തോന്നിയൊരു കാര്യം.
ആ ഉം
ഇന്നലെ VK Sreekandan ധൈര്യപൂർവ്വം നട്ടെല്ലോട് കൂടി പറഞ്ഞിട്ടുണ്ട്, രാഹുൽ പാലക്കാട് വരട്ടെ, തടയാൻ ആരാ വരുന്നതെന്നുള്ളത് നമുക്ക് അന്നേരം നോക്കാം.
ഉം
അപ്പോൾ തടയാൻ വരുന്നവര് അങ്ങനെ തടയുകയാണെങ്കിൽ അവിടെ സഭയിലിരിക്കുന്ന മുകേഷ് MLA, അപ്പുറത്തിരിക്കുന്ന ഗണേഷ് MLA, മന്ത്രി ഗണേശൻ, ഇവരെയൊക്കെ എന്തായിരിക്കും അവസ്ഥ?
ഉം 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 ശശീന്ദ്രൻ മന്ത്രി.
അതിലാകെ കൂടി ഇത്രയും ബോൾഡായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് കുറച്ച് ദിവസങ്ങൾ കൂടി ഞാൻ കേട്ടത് ഇന്നലെ VK ശ്രീകണ്ഠൻ്റെയാണ്.
ഉം ഉം
VK Sreekandan കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ടത്.
ശരി, അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് വൈകിയൊക്കെയാണ് ഇവർക്ക് ബുദ്ധിയും ബോധം ഉണ്ടാവണത്.
എന്തായാലും ഇന്ന് തടയാനായിട്ട് CPMൻ്റെ ഏതെങ്കിലും പിള്ളേരങ്ങ് ചെന്നിരുന്നെങ്കിൽ കളി വേറെ ലെവലിലേക്ക് പോവുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അത് അപ്പുറത്തെ അയ്യപ്പ സംഗമം നടക്കുന്നു, അപ്പോൾ പിന്നെ അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് CPM നിൽക്കില്ലേ ഇന്നത്തെ ദിവസം എന്നുള്ളതാണ് എൻ്റെ ഒരു വിചാരം. അപ്പോൾ എന്തായാലും BJP അങ്ങോട്ട് പോയിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. BJPക്ക് ശരിക്കും ഈ അയ്യപ്പ സംഗമം അവിടെ നടക്കുന്നു, അതിലവർക്ക് പ്രശ്നമൊന്നുമില്ല. അവർ വരുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തടയാനാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടുത്തെ MLA ആണ്. അദ്ദേഹം ആരോപണ വിധേയൻ മാത്രമാണ്. ഇപ്പോഴും തെളിവുകൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന തെളിവുകൾ വന്നു കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് കടക്കാം. പക്ഷേ എന്തൊക്കെ വന്നാലും ആരോപണ വിധേയനാണ്. അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അയാൾ സ്വതന്ത്രനാണെങ്കിലും ജനവിധി പ്രകാരം MLA ആയതാണ്. ആ മണ്ഡലത്തിലെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണ് ജനങ്ങൾ ഇല്ലാത്ത സമയം എടുത്ത് വോട്ട് ചെയ്ത് ഒരു ദിവസം ലീവൊക്കെ ആക്കിയിട്ടാണ് പലരും നമ്മൾ വോട്ട് ചെയ്യാൻ പോണത്. അങ്ങനെ അയാൾ അവിടെ കയറ്റി ഇരുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് ആ ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കിയേ പറ്റുള്ളൂ. പാലക്കാട് ഇറങ്ങാണ്ട് പിന്നെ MLA വേറെ വല്ലയിടത്തും പോകാൻ പറ്റില്ലല്ലോ. അയാൾ അവിടെ ചെല്ലട്ടെ, ചെല്ലാണ്ടിരിക്കട്ടെ, അതൊക്കെ BJP ഇമാതിരി തടയലും കൊണ്ട് അഭ്യാസം കൊണ്ട് അങ്ങ് പോകുമ്പോൾ, കഴിഞ്ഞ ദിവസം V Muraleedharan പറയുകയുണ്ടായി, KC Venugopal ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയപ്പോൾ പറഞ്ഞു, വി മുരളീധരൻ പറഞ്ഞു, കോൺഗ്രസ്സിലെ കോഴികളെ തട്ടിയിട്ട് നടക്കാൻ പറ്റുന്നില്ല, അവരൊന്ന് പിടിച്ച് കൂട്ടിലടയ്ക്കൂ പ്ലീസ്. എന്തായാലും കോൺഗ്രസ്സിലെ കോഴികളെ തപ്പിപ്പോയ നമ്മുടെ മുരളീധരൻ അങ്ങ് വി മുരളീധരൻ അങ്ങ് ബുർജ് ഖലീഫ മുതലുള്ള കഥകൾ സ്വന്തം പാർട്ടിക്കാർ തന്നെ ഇപ്പോൾ പാടി നടക്കുന്നുണ്ട്.
വി മുരളീധരൻ
ഇപ്പോഴും അതൊക്കെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ CPM-ലെയും BJP-യിലെയും കോഴിക്കൂട് കാണാതെ കോൺഗ്രസ്സിലെ മാത്രം കോഴികളെ തപ്പിപ്പോയി കഴിഞ്ഞാലും അത്ര വെടിപ്പാവില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇപ്പോൾ വി മുരളീധരൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ കോഴികളെ തട്ടിയിട്ട് നടക്കാൻ പറ്റുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങോട്ട് പോയാൽ അങ്ങ് തെക്ക് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ, അതായത് ഇതിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാൾ തന്നെ ആസ്ഥാന കോഴിപ്പട്ടം കിട്ടി എന്നാണ് അണികൾ തന്നെ പറയുന്ന ഒരു ജനറൽ സെക്രട്ടറി അങ്ങുണ്ട് തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്താ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് നമ്മളിപ്പോൾ പറയുന്നില്ല.
ഒന്നും പറയണ്ട.
എന്തായാലും അങ്ങനെയുള്ള ഒരു CPM BJP ആ പാർട്ടിയിൽ, സ്വന്തം പാർട്ടിയിൽ സ്വന്തം കണ്ണിൽ പോലും ഇതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് മറ്റുള്ളവൻ്റെ കണ്ണിൽ കരട് നോക്കാൻ പോകുന്നതായിരിക്കും ഈ CPM-നാണെങ്കിലും BJPക്കാണെങ്കിലും ആർക്കാണെങ്കിലും നല്ലത്.
കരട്
ഇന്നലെ ഇപ്പോൾ CPM-ലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ ഷൈൻ ടീച്ചർ പറഞ്ഞു, എൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടത് ഞാനാണ്, അതുപോലെ മീൻസ് സ്വകാര്യതയിലേക്ക് കടന്നു കയറേണ്ട ആ പറഞ്ഞിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് ഷൈൻ ടീച്ചർ നടത്തിയിട്ടുണ്ട്. അതായത് ഷൈൻ ടീച്ചറുടെ പേര് അതിലേക്ക് വലിച്ചഴക്കപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പം മെട്രോ വാർത്തയാണെങ്കിലും പേര് പറയാണ്ട് ഒരാളുടെ നേരെ ആരോപണം വന്നു, അത് ഷൈൻ ടീച്ചർക്കെതിരെ ആയിട്ട് തിരിച്ചു മാറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്തത് തെറ്റായിരിക്കും, തെറ്റാണ്.
അത് അവരുടെ പാർട്ടിയിലെ ഉൾപാർട്ടി രാഷ്ട്രീയമാണെന്നും പറയുന്നുണ്ട്.
അതവരുടെ അതെ ഉൾപാർട്ടി രാഷ്ട്രീയമാണെന്ന് കൃത്യമായിട്ടും സതീശൻ ഇന്ന് പറയുന്നുമുണ്ട്.
കാര്യം അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു പാർട്ടി CPM ആണ്.
അതെ
കാര്യം ഇവിടെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി ഗോപി കോട്ടമുറിക്കലായിരിക്കുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം വരുന്നത്.
അതെ കട്ടിലിൻ്റെ അടിയിൽ വല്ല ഒളി ക്യാമറ വെച്ചിട്ടുള്ള ടീംസ് ഉണ്ടല്ലോ.
അതിവിടെ സംസ്ഥാന ജില്ലാ കമ്മിറ്റി ഓഫീസിൽ, ഇവിടുത്തെ ജില്ലാ ലെൻ സെന്ററിലാണ് ഒളിക്യാമറ വെച്ച് പിടിച്ചത്.
അതെ, അത് ഈ ആരോപണ വിധേയനായിട്ടുള്ള KN Unnikrishnan MLA പോലും പറയുന്നുണ്ട്, ഇത് കോൺഗ്രസിന്റെ ആസൂത്രിത നീക്കമാണെന്ന് ഞാൻ കരുതുന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതിനർത്ഥം കൃത്യമായിട്ടും ഇതിൻ്റെ അദ്ദേഹം പോലും സംശയിക്കുന്നത് CPM-നെയാണ് എന്നൊരു ഒളിയമ്പ് അതിൽ ഒളിച്ചു വെച്ചുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്.
ഇത്തരം കൊടും ചതികളൊക്കെ CPM ചെയ്യുള്ളൂ.
അതെ, അപ്പോൾ ആരോപണ വിധേയൻ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഷൈൻ ടീച്ചറുമായിട്ട് ചേർത്ത് പുറത്ത് വന്നിരിക്കുന്ന ഒരു പേര് എന്നുള്ള രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വന്നു എന്നൊക്കെ പറയുന്നു.
സ്വന്തം പാർട്ടിക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടും ചതികൾ.
അപ്പോൾ അങ്ങനെ ഒരു പേര് പുറത്ത് വന്നത് തന്നെ വൈപ്പിൻ MLA നമ്മുടെ KN ഉണ്ണികൃഷ്ണൻ്റെയാണ്.
Unnikrishnan.
അദ്ദേഹം ആണ് എന്നുള്ള തരത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഇത് കോൺഗ്രസിൻ്റെ ആസൂത്രിത നീക്കമായിട്ട് ഞാൻ കരുതുന്നില്ല എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം മറക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തതായിരിക്കാം. പക്ഷേ ഇത് ആസൂത്രിതമായി കോൺഗ്രസ് ചെയ്തതാണ് എന്ന് ഞാൻ മനസാക്ഷിയിൽ തൊട്ട് വിശ്വസിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പോലും സ്വന്തം പാർട്ടിക്ക് നേരെയാണ് കൈ ചൂണ്ടുന്നത് എന്നാണ് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഏതായാലും ഷൈൻ ടീച്ചറിലേക്ക് തിരിച്ചു വരുമ്പോൾ ഷൈൻ ടീച്ചർ ഇവിടെ പറഞ്ഞത് അത് സ്വകാര്യതയിലേക്ക് കടന്നു കയറേണ്ട ആവശ്യമില്ല, ഇതൊന്നും കണ്ടു തിരിഞ്ഞു പോകില്ല എന്ന്.
പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറയാനുണ്ടായി ശരി.
അതിനോട് ഞാൻ
അതായത് ഷൈൻ ടീച്ചർ ഒരു പൊതുപ്രവർത്തകയാണ്, വനിതയാണ്. പക്ഷെ അവർക്കെതിരെ ഈ ആരോപണം വന്നപ്പോഴാണ് അവരെ ഇറങ്ങിയത്.
അതെ,
നേരെ മറിച്ച് ഇവിടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് എത്രയോ സ്ത്രീകളെ പറഞ്ഞു. അന്നൊരു വനിതാ നേതാവെന്ന രീതിയിൽ എന്തുകൊണ്ട് ഷൈൻ ടീച്ചർ മറുപടി പറഞ്ഞില്ല ഒരു പൊതുപ്രവർത്തകയാണ്.
അത് തന്നെയാണ് മീൻസ് അല്ല, ഒരാളുടെ ഒരു സ്വകാര്യത സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്നത് മാത്രമല്ല, സ്വകാര്യതയിലേക്ക് കടന്നു കയറരുത് എന്നുള്ളത് ഷൈൻ ടീച്ചർ പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുന്നു.
അന്ന് ഷൈൻ ടീച്ചർ മറുപടി പറയേണ്ടതല്ലേ? സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുമ്പോൾ എല്ലാ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കണം. അത് യോജിക്കുന്നു.
സ്വകാര്യത, ആരുടെ സ്വകാര്യതയിലേക്ക് കടന്ന്, അതെ, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും സ്വകാര്യതയുണ്ട്, പലർക്കും സ്വകാര്യതകളുണ്ട്.
സ്വന്തം കാര്യം വരുമ്പോൾ മാത്രം അതിന് അത്ര പ്രാധാന്യം പറയുമ്പോൾ അത് ഐശ്വര്യ എന്താ പറയാത്തെ? അല്ല, സ്വന്തം കാര്യം വരുമ്പോൾ മാത്രം പറയരുത്.
അതെ
ഷൈൻ ടീച്ചറിനെ പോലുള്ള പൊതുപ്രവർത്തക രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞ സ്ത്രീകൾക്ക് വേണ്ടിയും സംസാരിക്കണം, സ്ത്രീ പക്ഷത്ത് നിൽക്കണം.
അതെ, ഉറപ്പായിട്ടും.
ഞാൻ അല്ല രാഹുലിനെ കുറ്റം പറയണമെന്നല്ല പറഞ്ഞത്.
രാഹുലിനെ കുറ്റം പറയണമെന്നല്ല, ഇത്രയും വിഷയങ്ങളിൽ മിണ്ടാണ്ടിരുന്ന ഒരാള് സ്വന്തം ഇപ്പം എനിക്കെതിരെ സ്വന്തം വിഷയം വന്നപ്പോൾ മാത്രം സ്വകാര്യത പൊക്കിപ്പിടിക്കുകയും രാഹുൽ വിഷയത്തിൽ ഇങ്ങനത്തെ സ്വകാര്യ, ശരിക്കും രാഹുൽ വിഷയം തന്നെ ഒരു സ്വകാര്യതയാണ്.
സ്വന്തം വിഷയം വന്നപ്പോൾ
ഇതുവരെ പരാതിക്കാരില്ലാത്തിടത്തോളം കാലം രാഹുൽ വിഷയം സ്വകാര്യമായിട്ടുള്ള ഒരു എന്താ ഈ പറയുന്നത്,
ഒരു ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരു യുവാവിന് അല്ലെങ്കിൽ ഒരു പുരുഷന് ഉള്ള സ്വാതന്ത്ര്യമാണ്.
അതെ, അയാളുടെ സ്വകാര്യമായ കാര്യം മാത്രമാണത്.
മറ്റൊരാൾക്ക് എതിരഭിപ്രായം ഉഭയകക്ഷി ബന്ധപ്രകാരമാണ് ബന്ധപ്പെട്ടതെങ്കിൽ പിന്നെ ആർക്കാ ഇവിടെ ഇതിൽ ഇത്ര വരുത്തം?
പരാതിക്കാരി ഉണ്ടെങ്കിൽ അതെ, അത് തന്നെയാണ് ഇത്. അത് അയാളുടെ മാത്രം സ്വകാര്യതയായിട്ടുള്ള കാര്യമാണ്. പരാതിക്കാരുണ്ടെങ്കിൽ അതൊരു പരാതിയാകാം, കേസാകാം, കാര്യമാകാം. ഇപ്പോഴും ഒരു പരാതിക്കാർ പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ അതും സ്വകാര്യതയാണ്. അപ്പോൾ പെണ്ണുങ്ങളുടെ സ്വകാര്യത മാനിക്കേണ്ടത് പോലെ തന്നെ ആണുങ്ങൾക്കും സ്വകാര്യത ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഏതായാലും നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കേണ്ട. എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ച് CPM എന്തുകൊണ്ട് ഇന്ന് അദ്ദേഹം അവിടെ MLA ആയിട്ട് MLA 2 ലക്ഷത്തിലധികം ആൾക്കാരുള്ള ഒരു സ്ഥലമാണ് പാലക്കാട്.
അതെ,
വോട്ട് അത്രയും പേര് വോട്ട് ചെയ്ത്, ഇപ്പോൾ ഐശ്വര്യ പറഞ്ഞ പോലെ ലീവ് എടുത്തവരെ വോട്ട് ചെയ്ത് നമ്മൾ പാലക്കാട് ഇലക്ഷനൊക്കെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പോയതാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിന് സഭയിൽ പോകേണ്ട ആവശ്യമുണ്ട്. CPM-ന് ഒരു ഘട്ടത്തിൽ ഇതിനെ സമരമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് ഇദ്ദേഹത്തിനെ തടയാനെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങാം. ഇപ്പോൾ ഒരു ബോധ്യമാകുന്നത് വേണ്ട, തടയണ്ട. അതെന്തുകൊണ്ടാണ്? അത് ഈ ഒരു ഇത് പറയുന്ന പോലെ ഇവരുടെ പേരിലും കളങ്കമുണ്ട്, ഇവരുടെ പേരിലും കളങ്കമുണ്ട്. ഇനി ഈ കളങ്കിതരെ വെച്ചുകൊണ്ട് എതിർക്കാൻ ചെന്നാൽ നാട്ടുകാർ അടിപറ്റിക്കും.
അതിനൊപ്പം തന്നെ ഇവർ മിണ്ടാണ്ടിരുന്നാലും പകരം കാര്യക്കാരവിടെ ഉണ്ടല്ലോ, അവര് ചെയ്തോളുമല്ലോ.
ആ കാര്യം BJP ശക്തമായ ഒരു സ്ഥലമല്ലേ, BJPക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ഥലമല്ലേ.
അതെ,
അപ്പോൾ അതുകൊണ്ട് അവർ
ഗോവിന്ദൻ മാഷ് ഇന്നലെ പറഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പായിരുന്നു ഈ പിള്ളേർ അനങ്ങില്ല എന്നുള്ളത്.
തീർച്ചയായിട്ടും
എന്തായാലും BJP ഇവർക്ക് വേണ്ടിയിട്ട് അവർ സംസാരിക്കുന്നു. അങ്ങനെയാണല്ലോ ഒരു കൊടുക്കൽ വാങ്ങൽ എല്ലായിടത്തും ഉണ്ടല്ലോ. ഈ അന്തർധാര എന്നൊക്കെ പറയുന്നത് എല്ലായിടത്തും ഉള്ളതുകൊണ്ട് തന്നെ CPM മിണ്ടിയില്ലെങ്കിലും BJP മിണ്ടി, BJP മിണ്ടാത്തടത്ത് CPM മിണ്ടും. എന്തായാലും ഇവർ തമ്മിൽ ഈ ഒരു സ്നേഹവും
എന്തായാലും മാങ്കൂട്ടം ഈ ഓലപ്പാമ്പ് കണ്ടെന്നും തിരിച്ചു വരാതിരിക്കട്ടെ
ഈ സ്നേഹവും ഒരു ഐക്യവും ഒക്കെ ഇവരെ മുന്നോട്ട് തന്നെ കൊണ്ടുപോട്ടെ എന്ന് ആശംസിക്കാം നമുക്ക്.
അല്ലേ? മാങ്കൂട്ടം ഈ ഓലപ്പാമ്പ് കണ്ടെന്നും പേടിക്കാതിരിക്കട്ടെ.
അതെ, എന്തായാലും അവിടെ ഇന്ന് പ്രതിഷേധമായിട്ട് ചെന്നവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ടല്ലോ. എന്തായാലും അല്ലെങ്കിലും ഇപ്പോൾ കുറച്ചും കൂടി മാങ്കൂട്ടത്തിനുള്ള സപ്പോർട്ട് കൂടി വരുന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ കടമകൾ അദ്ദേഹം ചെയ്തു പോട്ടെ, അല്ലാണ്ട് അതിലിപ്പോൾ തടസ്സം നിൽക്കേണ്ട കാര്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായിട്ടും.